അക്കരെ 100-ലധികം തൊഴിലാളികളുണ്ടെന്നാണ് പറഞ്ഞത്.
അതിനുള്ള അവരെ പുറത്തു കൊണ്ടുവരാനുള്ള നടപടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ ചെയ്തത് ഇപ്പോ?
ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവരെ എടുക്കാൻ വേണ്ടി കേട്ടോ.
ശരി ശരി. സുജയ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മേപ്പാടി പോലീസ് അടക്കമുള്ള ആളുകൾ ഈ മേഖലയിലെത്തി ഈ ബെയിലിപ്പാലത്തിന് എതിർഭാഗത്തുള്ള തൊഴിലാളികളെ ഇക്കരയിലേക്ക് കടത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും എന്ന് ആണ് പറഞ്ഞത്.
കഴിഞ്ഞ ആഴ്ച ഹിയറിംഗ് കഴിഞ്ഞു. ഞങ്ങളോട് പടവെട്ടിക്കുന്നിൽ താമസിക്കണം, ഞങ്ങൾക്ക് വീടില്ലാന്നാ പറഞ്ഞത്. ഇന്ന് അവരൊന്ന് താമസിക്കുവോ? ഞങ്ങൾ കൂലിപ്പണിക്ക് വന്ന ആൾക്കാരാണ്. അക്കരെ കുടുങ്ങി കിടക്കുക. ഇതുപോലത്തെ ഒരുപാട് പ്രാവശ്യങ്ങൾ കളക്ടറേറ്റിൽ പോയി കരഞ്ഞു പറഞ്ഞതാണ്, ഞങ്ങളെ നിങ്ങളെ സംരക്ഷിക്ക്, ഞങ്ങൾക്ക് പോകാൻ വഴിയില്ല.
സുജയ, നാട്ടുകാർ, പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പോലീസിനോട് അവരുടെ ആശങ്കകൾ പങ്കുവെക്കുകയാണ്. എത്രയും വേഗം ഈ ബെയിലിപ്പാലത്തിന് എതിർഭാഗത്തുള്ള ആളുകളെ ഇക്കരയ്ക്ക് കടത്തണം എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് അങ്ങോട്ടേക്ക് പോകുകയാണ് എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു.
അതായത് ദീപക്, ഇപ്പോൾ പുഴയിൽ നിന്ന് നീക്കിയ ഈ ഉരുൾപൊട്ടൽ സമയത്ത് പുഴയിൽപ്പെട്ട പുഴയുടെ ഭാഗങ്ങളിലൊക്കെയായി കിടന്നിരുന്ന അവശിഷ്ടങ്ങളടക്കം ഈ ഒഴുക്കിൽ വരുന്നുണ്ട്. അത് ഒരു അപകട സാധ്യതയുള്ള കാര്യം കൂടിയല്ലേ?
സുജയ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ ഈ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ആണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി. അതായത് പുഴയിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് പുന്നപ്പുഴയിലുണ്ടായ കല്ലും വലിയ കല്ലും ഉരുളൻ കല്ലുമൊക്കെ മണ്ണുമെല്ലാം ആ പുഴയുടെ കരകളിലേക്ക് മാറ്റിവെക്കുന്ന പ്രവൃത്തി ആരംഭിച്ചത്. ആ പ്രവൃത്തി ഏകദേശം പകുതിയോളം പ്രവൃത്തി പൂർത്തിയാക്കിയിരുന്നു. അതിനിടയിലാണ് കനത്ത മഴ പെയ്തത്. ആ കനത്ത മഴയെ തുടർന്നാണ് ഈ പുഴയുടെ ഇരു കരകളിലും കോരിവെച്ച വലിയ കല്ലും മണ്ണും അടക്കം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ പുഴയുടെ ബെയിലിപ്പാലത്തിന് സമീപത്തുള്ള ഗാബിയോൺ കവചത്തിന് സമീപം വരെ വെള്ളം എത്തിയിരിക്കുന്നു. ഒപ്പം ആ മേഖലയിലൊക്കെ തന്നെ ഈ ബെയിലിപ്പാലത്തിന് എതിർഭാഗത്തും അട്ടമലയിലേക്ക് പോകുന്ന റോഡിൽ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. നേരത്തെ പുഴ ദിശ മാറി തിരിഞ്ഞൊഴുകിയിരുന്നു. അതിന് സമീപത്ത് അട്ടമലയിലേക്ക് പോകുന്ന സെന്റിനൽ റോക്കിലേക്ക് പോകുന്ന ആ മേഖലയിലൊക്കെ തന്നെ വെള്ളം കയറിയിരിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
പാലത്തിനപ്പുറം എത്ര പേരുണ്ടെന്നാണ് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നത്? ചിലർ 100 പേരുണ്ടെന്ന് പറയുന്നു, 50 പേരുണ്ടെന്ന് പറയുന്നു. തോട്ടം തൊഴിലാളികളായി എത്ര പേരിപ്പോൾ പാലത്തിനക്കരെ Mundakkai, Chooralmala, പുഞ്ചിരിമട്ടം, അട്ടമല ഭാഗങ്ങളിലായി ഉണ്ട് ഇപ്പോൾ?
സുജയ, നിലവിൽ 50ഓളം ആളുകൾ മുൻപ് Chooralmala യിലും Mundakkai യിലുമൊക്കെ താമസിച്ചിരുന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ജില്ലയുടെ പല ഭാഗങ്ങളിലായി വാടകയ്ക്ക് താമസിക്കുന്ന 50ഓളം തോട്ടം തൊഴിലാളികൾ ആ മേഖലയിലുണ്ട്. അതോടൊപ്പം തമിഴ്നാട് നീലഗിരിയിൽ നിന്നുള്ള 100-ലധികം തൊഴിലാളികൾ, അവരെയൊക്കെ രാവിലെ ജീപ്പുകളിലായി ഈ മേഖലയിലേക്ക് കൊണ്ടുവരാറാണ് പതിവ്. അങ്ങനെയുള്ള ആളുകളും അതോടൊപ്പം എറാട്ടുകുണ്ട്, അട്ടമല ഭാഗങ്ങളിലായി പാടികളിൽ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങളിലടക്കം 25ഓളം ആളുകൾ, അങ്ങനെയുള്ള അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 50ഓളം ആളുകൾ, mundakkai Chooralmala പ്രദേശവാസികളായ തോട്ടം തൊഴിലാളികളായ 50ഓളം ആളുകളും ഒപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള 100-ലധികം തൊഴിലാളികളും അട്ടമലയിൽ പാടിയിൽ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങളടക്കമുള്ള ആളുകളുമാണ് ഇപ്പോഴും അക്കരെ കുടുങ്ങിക്കിടക്കുന്നത്. അവരെ ഇക്കരയിലേക്ക് എത്തിക്കണം, അതായത് സുരക്ഷിതമായി ബെയിലിപ്പാലം കടത്തി Chooralmala ടൗണിലേക്ക് എത്തിക്കണം എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് മേപ്പാടി പോലീസ് അടക്കം ഈ മേഖലയിൽ എത്തിയത്. മേപ്പാടി പോലീസ് സംഘം എത്രയും വേഗം ആ മേഖലയിലേക്ക് എത്തി അവിടെ നിന്ന് ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഈ ബെയിലിപ്പാലത്തിന് സമീപം ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ പോലീസിനെ ഭേദിച്ച് അകത്തേക്ക് കയറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം മെമ്പർ സുകുമാരൻ ചേരുകയാണ്. സുകുമാരൻ, എന്താണ് സ്ഥിതി? അവിടെ എത്ര ആളുകളുണ്ട്?
അവിടെ ഇപ്പോൾ നമുക്ക് തൊഴിലാളികൾ 2-3 വണ്ടിക്കുള്ള ആൾക്കാരുണ്ട്. അവരെപ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജീപ്പുകൾ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ 2 ജീപ്പും കൂടി കൊടുത്ത്
ഈ എറാട്ടുകുണ്ടിലേക്കുള്ള ആദിവാസി കുടുംബങ്ങളൊക്കെയോ
ഏറാട്ടുള്ളിലുള്ള ആൾക്കാർ ഇപ്പം ഇങ്ങോട്ട് മാറി വന്നിട്ടുണ്ട്. 3-4 പേര് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള അവിടെ നമ്മൾ ആദ്യം മുതലേ നമുക്കറിയില്ല, അവർ പാടിയിലാണ് താമസിക്കുന്നത്.
അവരൊക്കെ കൊണ്ടുവരണ്ടേ?
ആ നോക്കിയിട്ട് ഇപ്പോൾ അതിനനുസരിച്ചൊരു വണ്ടി വന്ന ഉടനെ തന്നെ അവരെ മാറ്റാനുള്ള സംവിധാനം നമുക്ക് ചെയ്യണം.
മൊത്തം എത്ര തൊഴിലാളികളുണ്ട്? തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളും ചൂരൽമലയിലുള്ള ആളുകളാണ്.
ഇപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഓരോ ദിവസം ഓരോ വണ്ടികളെ ചേരമ്പാടിയിൽ നിന്ന് വരുന്നത്, അതാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. കൃത്യമായിട്ടൊരു കണക്ക് നമുക്കതിൽ പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പല വണ്ടികളാണല്ലോ വരുന്നത്. പല വണ്ടികളിൽ നിന്ന് നമുക്ക് റവന്യൂ കൗണ്ടറിൽ അത് പാസ് എടുത്തിട്ട് എങ്ങോട്ട് പോകുന്നു, അവിടെ ചോദിച്ചാൽ അതിൻ്റെ കൃത്യമായ കണക്ക് നമുക്ക് കിട്ടുള്ളൂ.
പഞ്ചായത്ത് തലത്തിൽ എന്താ ഇടപെടൽ? എന്താ അവരെ പെട്ടെന്ന് എത്തിക്കണ്ടേ? ജീപ്പ് കൊണ്ടുവന്നോ?
അതായത് അതിനുള്ള അതാ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടികൾ വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടികൾ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരിങ്ങോട്ട് കടത്തി വിടും.
സുജ, മെമ്പർ സുകുമാരൻ പറഞ്ഞതുപോലെ ജീപ്പ് അടക്കം ആ മേഖലയിലേക്ക് വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആളുകളെ അതിനിടയിൽ ബെയിലിപ്പാലം കടന്ന് എതിർഭാഗത്തേക്ക് പോകാനായി ചില പ്രദേശവാസികൾ ശ്രമം നടത്തി. അതിനെ പോലീസ് പ്രതിരോധിക്കുന്ന ദൃശ്യമാണ്. പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശങ്ക സ്വാഭാവികമാണ്. അവർ പറയുന്നത് നിരവധി നാളുകളായി ഈ മേഖലയിലുള്ള ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നു. പക്ഷെ സുരക്ഷിതമായി അവിടെ വാസയോഗ്യമാണ് എന്നുള്ള രീതിയിൽ.
ദീപക്, ആ പാലത്തിൽ നിന്ന് തർക്കിക്കാതെ അവിടെ നിന്ന് മാറാൻ അവരോടൊന്ന് പറയൂ.